ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് എന്ന് ജാമ്യം കിട്ടും, അടുത്ത ദിവസം ജാമ്യം കിട്ടുമോ, അല്ലെങ്കിൽ ഈ ആഴ്ച ജാമ്യം കിട്ടുമോ, അടുത്തൊരു റിമാൻഡ് കൂടി അദ്ദേഹത്തിന് കിടക്കേണ്ടി വരുമോ എന്നൊക്കെയുള്ള സംശയങ്ങൾ ഒത്തിരി ഉന്നയിക്കുന്ന സുഹൃത്തുക്കളുണ്ട്. ഇൻബോക്സിലൂടെ വന്ന് ചോദിക്കുന്നവരുണ്ട്, മെസ്സേജുകളിലൂടെ ചോദിക്കുന്നവരുണ്ട്, അങ്ങനെ ഒത്തിരി പേരുണ്ട്. എല്ലാവരോടുമുള്ള സ്നേഹം അറിയിക്കുന്നു. നമ്മൾ നമ്മൾ ലൈവ് വരുമ്പോഴും നമ്മുടെ വീഡിയോകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളോടൊക്കെയുള്ള സ്നേഹം അറിയിച്ചുകൊണ്ട് ഈ ലൈവിലേക്ക് വരുമ്പോൾ വളരെ സുപ്രധാനമായ ഒരു കാര്യമാണ്, ഒരു വെളിപ്പെടുത്തലാണ്. അത് നിങ്ങളിൽ പലരും ഇതിനകം തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. എന്നാൽ അതിനപ്പുറത്ത് വളരെയധികം പ്രാധാന്യം ആ വെളിപ്പെടുത്തലിനുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഈ തത്സമയത്തിലേക്ക് വന്ന് ആ വിവരങ്ങൾ പറയണം എന്ന് വിചാരിച്ചത്. ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസവും പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീനാദേവി കുഞ്ഞമ്മ അവരുടെ ചില നിലപാടുകളെ കുറിച്ചും അവരുടെ ഒരു ഫേസ്ബുക്ക് ലൈവിനെ കുറിച്ചും ആ ലൈവിൽ അതിജീവിതനൊപ്പം എന്ന് ശ്രീനാദേവി കുഞ്ഞമ്മ പറഞ്ഞതിനെ കുറിച്ചും ഒക്കെ നമ്മൾ സംസാരിച്ചിരുന്നു. ഇന്ന് ശ്രീനാദേവി കുഞ്ഞമ്മ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ നടത്തുന്ന അതീവ ഗുരുതരമായ ചില വെളിപ്പെടുത്തലുകളുണ്ട്. ആ വെളിപ്പെടുത്തലുകളിലേക്കാണ് ആദ്യം വരുന്നത്. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ കേസുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ കേസുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഈ വെളിപ്പെടുത്തൽ എങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിന്റെ സ്റ്റേറ്റസ്, അത് അദ്ദേഹത്തിന് ജാമ്യം കിട്ടാനുള്ള സാധ്യതയിലേക്കൊക്കെ നമുക്ക് വരാം. അപ്പോൾ ആദ്യം തന്നെ ശ്രീനാദേവി കുഞ്ഞമ്മയുടെ ഈ അഭിമുഖത്തിൽ ശ്രീനാദേവി പറയുന്ന വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അതിലൊന്ന്, ആദ്യമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാമർശങ്ങൾ നടത്തിക്കൊണ്ട് who cares എന്ന് പറയുന്ന ഒരാൾ, അങ്ങനെ ഒരാൾ എനിക്ക് മോശപ്പെട്ട, അദ്ദേഹത്തിൽ നിന്ന് മോശപ്പെട്ട അനുഭവം ഉണ്ടായി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വെളിപ്പെടുത്തൽ നടത്തിയ ആ പെൺകുട്ടിയാണ് ഇതിലെ യഥാർത്ഥ വില്ലത്തി എന്ന വെളിപ്പെടുത്തലാണ് ശരിക്കും വരുന്നത്. ആ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിലിനെ രാത്രി പാതിരാത്രിയിൽ പന്ത്രണ്ടര, കറക്റ്റ് സമയം പറയുന്നത് പന്ത്രണ്ട് മണി കഴിഞ്ഞ് ഇരുപത്തിയെട്ട് മിനിറ്റൊക്കെ ആകുന്ന സമയത്ത് എന്തിനാണ് വീണ്ടും വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീഡിയോ കോൾ വിളിച്ചിട്ട് please come to Telegram secret chat എന്ന മെസ്സേജുകൾ അയക്കുന്നത് എന്ന ചോദ്യം വളരെ പ്രധാനമായിട്ടും ശ്രീനാദേവി ഉന്നയിക്കുന്നു. അതായത് പരിചയപ്പെട്ട ആദ്യത്തെ ഇരുപത്തിനാല് മണിക്കൂറിൽ തന്നെ തനിക്ക് വലിയ മാനസിക സംഘർഷം ഉണ്ടാകുന്ന തരത്തിൽ മെസ്സേജുകൾ അയച്ച ഒരു ചെറുപ്പക്കാരൻ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ, രാഹുൽ മാങ്കൂട്ടത്തിലിനെ എന്തിനാണ് പാതിരാത്രിയിൽ പന്ത്രണ്ട് മണി കഴിഞ്ഞ ശേഷവും ഈ പെൺകുട്ടി ഇങ്ങനെ വീഡിയോ കോളിൽ വിളിക്കുകയും ടെലഗ്രാമിൽ സീക്രട്ട് ചാറ്റിന് വരാൻ ക്ഷണിക്കുകയും ചെയ്യുന്നത് എന്നുള്ള വളരെ ഗുരുതരമായ ഒരു ചോദ്യം. അപ്പോൾ ചോദ്യകർത്താവ് വീണ്ടും ചോദിക്കുന്നു, നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്, ഉത്തരവാദിത്തത്തോടെ പറയുന്നതാണോ, വ്യക്തമായ തെളിവുകൾ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ ആദ്യം ഈ ഒരു ആക്ഷേപം ഉന്നയിക്കുകയും അതിനുശേഷം ഞാൻ ഏതാ എല്ലാ അതിജീവിതമാർക്കും വേണ്ടി പോരാടുന്ന ധീര വനിതയെന്ന് അല്ലെങ്കിൽ അതിജീവിതമാരുടെ നേതാവെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചാനൽ ചർച്ചകളിൽ മണിക്കൂറുകളോളം ഇരുന്ന് സംസാരിച്ച, എന്നാൽ ചില ചാനൽ ചർച്ചകളിൽ പോയിട്ട് ഓ എനിക്ക് അങ്ങനെ എനിക്ക് വലുതായിട്ടൊന്നും ഉണ്ടായില്ല എന്നൊക്കെ പറഞ്ഞ പെൺകുട്ടി, ആ പെൺകുട്ടി ആ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ടാണ് സത്യത്തിൽ അതീവ ഗുരുതരമായ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുന്നത്. ഒരുപക്ഷെ ഇത് കേരള രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിലൊക്കെ വലിയ ചർച്ചയാകാൻ സാധ്യതയുള്ള വെളിപ്പെടുത്തലാണെന്ന് തന്നെ പറയേണ്ടി വരും. നമ്മൾ പല വീഡിയോകളും ചെയ്യുമ്പോൾ ഇതിനകത്ത് കൃത്യമായിട്ടും കോൺഗ്രസിലെ ഗ്രൂപ്പ് പൊളിറ്റിക്സ് തന്നെ ആണ് എന്നും അതുപോലെ നമ്മുടെ പ്രതിപക്ഷ നേതാവിന് ഇതിൽ റോളുണ്ട്, വി ഡി സതീശനാണ് ഇതിന്റെ പിന്നിൽ രാഹുലിനെ കുടുക്കിയതെന്നൊക്കെ പറഞ്ഞുള്ള മെസ്സേജുകളൊക്കെ വരുമ്പോൾ നമ്മൾ അത്ര ഗൗരവത്തോടെ ഇത് ശ്രദ്ധിച്ചിരുന്നില്ല. പക്ഷേ ഈ പെൺകുട്ടിക്ക് കൃത്യമായിട്ടും ഒരു ഇച്ഛാഭംഗമോ അല്ലെങ്കിൽ മോഹഭംഗമോ ആണ് ഉണ്ടായത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കാര്യത്തിൽ എന്ന് ശ്രീനാദേവി വ്യക്തമായ തെളിവുകൾ തന്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പറയുമ്പോൾ അത്തരത്തിലുള്ള സാധ്യതകൾ അതും തള്ളിക്കളയാനാകുന്നില്ല. ചില ഓൺലൈൻ മാധ്യമങ്ങൾ, യൂട്യൂബ് ചാനലുകളൊക്കെ ഈ നമ്മുടെ വി ഡി സതീശൻ, എനിക്ക് അദ്ദേഹത്തോട് ബഹുമാനവും സ്നേഹവും ഒക്കെയാണ്, അദ്ദേഹത്തെ കേക്കച്ചൻ എന്നൊക്കെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള വീഡിയോകളൊക്കെ നിരന്തരമായിട്ട് ഇങ്ങനെ അടിച്ചു വിടുമ്പോൾ ഞാൻ വിചാരിച്ചത് ഇതൊക്കെ എന്തെങ്കിലും വ്യക്തി വൈരാഗ്യത്തിന്റെ പുറത്തോ ഒക്കെ ആയിരിക്കാമെന്നാണ്. നമ്മുടെ പല സുഹൃത്തുക്കളും ഇൻബോക്സിലും അല്ലാതെയും ഒക്കെ വീഡിയോ കാണുന്ന ആളുകളൊക്കെ ഇതിന്റെ പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചന, കോൺഗ്രസിനകത്ത് തന്നെ ഉള്ളവരാണ് രാഹുലിനെ പണിഞ്ഞത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമുക്കതിനോട് ചേർത്ത് വെക്കേണ്ടി വരുന്നത് വി ഡി സതീശൻ പക്ഷത്ത് നിന്ന് ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ അടങ്ങുന്ന യുവ നിര, അവരിലെ ഒരു വിഭാഗം പേർ കെ സി വേണുഗോപാലിന് അനുകൂലമായി, കെ സി വേണുഗോപാലിന് കൂടുതൽ കേരള രാഷ്ട്രീയത്തിൽ സ്പേസ് നൽകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടൊക്കെ രംഗത്ത് വന്നിരുന്നു. അങ്ങനെ ഒരു മാറ്റം, അങ്ങനെ ഒരു ചേരി മാറ്റം അവർക്കിടയിൽ ഉണ്ടായിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് എനിക്ക് തോന്നുന്നു വ്യക്തമായ തെളിവുകൾ കേരള സമൂഹത്തിന്റെ മുൻപിലുണ്ട്. വി ഡി സതീശനെ മാറ്റി നിർത്തിക്കൊണ്ട് കെ സി വേണുഗോപാലിനെ പ്ലേസ് ചെയ്യാനുള്ളൊരു ശ്രമം രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലിനൊക്കെ പറമ്പിലൊക്കെ നടത്തിയിരുന്നു എന്നുള്ള കാര്യം അതിനിപ്പം അത് അത് രഹസ്യമൊന്നുമല്ല, അത് പരസ്യമാണ്. വ്യക്തമായിട്ടും പല പ്രോഗ്രാമുകളിലും എനിക്ക് തോന്നുന്നു യൂത്ത് കോൺഗ്രസിന്റെ പരിപാടികളിൽ തന്നെ അങ്ങനെ കെ സി വേണുഗോപാലിനെ പ്രതിഷ്ഠിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ശ്രീനാദേവി കുഞ്ഞമ്മ നടത്തുന്ന ഈ വെളിപ്പെടുത്തലുകൾ എന്ന് പറയുന്നത് ഈ പെൺകുട്ടിയുടെ പെൺകുട്ടിക്ക് ഒരു യൂത്ത് ഐക്കണിനോട്, യുവാവായ ഒരു നേതാവിനോട്, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള ഒരു നേതാവിനോട്, നാളത്തെ കേരളത്തിന്റെ പ്രതീക്ഷയായ നേതാവിനോട്, വലിയ സ്ഥാനമാനങ്ങൾ കിട്ടാൻ സാധ്യതയുള്ള ഒരു നേതാവിനോടുണ്ടായ വീരാരാധനയും പ്രണയവും അവൾക്ക് വേണ്ടവണ്ണം അത് ലഭിക്കാതെ, തിരിച്ചു കിട്ടാതെ വന്നപ്പോൾ അല്ലെങ്കിൽ അവഗണനയുണ്ടായപ്പോൾ അയാളെങ്കിൽ തീർത്ത് കളയാം, എനിക്കില്ലെങ്കിൽ പിന്നെ വേറെ ആർക്കും വേണ്ട എന്ന നിലയിൽ അവന്റെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടി ഈ പെൺകുട്ടി ഇറങ്ങി തിരിച്ചിടത്ത് നിന്നാണ് ഈ കാര്യങ്ങളെല്ലാം തുടങ്ങുന്നത് എന്ന് ശ്രീനാദേവി സൂചിപ്പിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ശ്രീനാദേവി പറയുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, ആസിഡ് അറ്റാക്കിന് സമാനമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടക്കുന്ന അല്ലെങ്കിൽ നടന്ന ഈ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വേട്ടയാടൽ എന്നാണ്. ഒരു പെൺകുട്ടിയെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരു പല സംഭവങ്ങളും നമ്മൾ അങ്ങനെ കേട്ടിട്ടുണ്ട്. പ്രണയാഭ്യർത്ഥന നടത്തുന്നു, നിരസിക്കുന്ന പെൺകുട്ടിയുടെ മുഖത്തേക്ക് ആസിഡ് ഒഴിക്കുന്നു. അപ്പോൾ നമ്മൾ സാധാരണ അങ്ങനെ അത് പുരുഷന്മാരാണല്ലോ, അല്ലെങ്കിൽ ആൺകുട്ടികളാണ് ചെയ്യുക. അതിന് പകരമായി പെൺകുട്ടികൾ ഇപ്പോൾ രാഹുലിനെതിരെ ചെയ്തുകൊണ്ടിരിക്കുന്നത് സമാനമായ ആസിഡ് അറ്റാക്കാണ്. അയാളുടെ മുഖം വികൃതമാക്കുക, അയാൾ അയാളുടെ ജീവിതം തന്നെ ഇല്ലാതാക്കുക, അവസാനിപ്പിക്കുക. അങ്ങനെ ജയിലിൽ കയറ്റിയ പ്രണയപ്പകയെക്കുറിച്ചാണ് ശ്രീനാദേവി കുഞ്ഞമ്മ അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്. മറ്റ് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ഇപ്പോൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ മാത്രമല്ല ഇത്തരത്തിലുള്ള നേതാക്കൾ ഉള്ളത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ശ്രീനാദേവി കുഞ്ഞമ്മ വ്യക്തമായും ആ അഭിമുഖത്തിൽ പറയുന്നു. അപ്പോൾ നമ്മുടെ മുമ്പിലുള്ള ഈ ഇതുവരെ നമ്മൾ ഈ കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ വിശകലനം ചെയ്ത കാര്യങ്ങൾ ഒക്കെ പരിശോധിക്കുമ്പോഴോ പരിഗണിക്കുമ്പോഴോ Rahul Mankoottathil ഒരു രാഷ്ട്രീയ വേട്ടയാടലിന് വിധേയനായി എന്നതിനൊപ്പം തന്നെ പ്രണയപ്പക അല്ലെങ്കിൽ ഇച്ഛാഭംഗമോ മോഹഭംഗമോ എന്നൊക്കെ പറയുന്ന കാര്യങ്ങളും കൂടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി വന്നിട്ടുണ്ട്. അത്തരം സംശയങ്ങൾ നമ്മൾ നേരത്തെയും പ്രകടിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് വേണ്ട എനിക്കില്ലെങ്കിൽ പിന്നെ വേറെ ആർക്കും വേണ്ട എന്നൊരു ചിന്ത ഇതിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കേസുകളുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നുണ്ടോ എന്ന സംശയം, ആ സംശയത്തിന് കൂടുതൽ ബലം പകരുന്ന വെളിപ്പെടുത്തലുകളാണ് ശ്രീനാദേവി കുഞ്ഞമ്മ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയും എന്ന് കരുതുകയാണ് ഈ രാത്രി. ഞാൻ വളരെ പെട്ടെന്ന് അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. ശ്രീനാദേവി കുഞ്ഞമ്മ നടത്തിയ അതീവ ഗുരുതരമായ വെളിപ്പെടുത്തലുകളിലേക്ക് ഞാൻ തിരികെ വരാം. അതിന് അപ്പോൾ സ്വാഭാവികമായിട്ടും അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലെ ജാമ്യാപേക്ഷ ഇന്ന് പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതിയിലേക്ക് വന്നിരിക്കുന്നു. നാളെ അത് പരിഗണിക്കുമെന്നുള്ള വാർത്തകളാണ് നമുക്ക് ലഭിക്കുന്നത്. ഏതായാലും നാളെ അത് പരിഗണിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിനൊരു നടപടിക്രമം പിന്നെ പോലീസ് റിപ്പോർട്ട് ആവശ്യപ്പെടുക, പോലീസിന്റെ റിപ്പോർട്ട് കോടതി ആവശ്യപ്പെടുക എന്നുള്ളതായിരിക്കും. സ്വാഭാവികമായിട്ടും നാളെ തന്നെ അത് സംഭവിക്കുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ പോലീസ് റിപ്പോർട്ട് നൽകുകയും ചെയ്യും. ഞാൻ വിചാരിക്കുന്നത് ഏതായാലും ഒരു രണ്ടാമതൊരു റിമാൻഡ് കാലാവധിയിലേക്ക് രാഹുൽ പോകില്ല എന്നാണ്. കഴിഞ്ഞ ഞായറാഴ്ചയല്ലേ, രാത്രിയല്ലേ മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ ഹാജരാക്കി അദ്ദേഹത്തെ റിമാൻഡ് ചെയ്യുന്നത്, അങ്ങനെയല്ലേ? അങ്ങനെയാണെങ്കിൽ ഇപ്പോ ഒരാഴ്ച കഴിയുന്നു, ഏത് എട്ട് ദിവസമാകുന്നു, എട്ടോ ഒൻപതോ ദിവസമാകുന്നു. അഞ്ച് ദിവസത്തിനുള്ളിൽ ജില്ലാ കോടതിയിൽ നിന്ന് തന്നെ ഹൈക്കോടതിയിലേക്ക് പോകേണ്ടി വരുമെന്ന് നമ്മൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ കരുതുന്നില്ല. ജില്ലാ കോടതിയിൽ നിന്ന് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിന് ജാമ്യം ലഭിക്കും ഈ കേസിൽ. ഈ വരുന്ന ആഴ്ച തന്നെ Rahul Mankoottathil പുറത്തിറങ്ങും എന്നൊരു പ്രതീക്ഷയാണ് ഉള്ളത്. ഇതുവരെയുള്ള ഈ പ്രതിഭാഗത്തിന്റെ കയ്യിലുള്ള തെളിവുകൾ, മൊത്തത്തിൽ ഇതിൻ്റെ ഒരു സാഹചര്യമൊക്കെ പരിശോധിക്കുമ്പോൾ നമുക്ക് അങ്ങനെ ആ ഒരു പ്രതീക്ഷയാണ് പങ്കുവയ്ക്കാൻ കഴിയുന്നത്. ഏതായാലും support Rahul Mamkootathil M L A എന്ന് പറഞ്ഞ് അഷ്റഫ് ഒരു മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പൊ ഏതായാലും ഈ അഭിമുഖത്തിലേക്ക് അഭിമുഖത്തിൽ പറയുന്ന കാര്യങ്ങൾ കൂടി കേൾക്കുമ്പോഴാണ് നമ്മുടെ പല സുഹൃത്തുക്കളും, നമ്മൾ നേരത്തെ നമ്മൾ ലൈവിൽ വരുമ്പോഴാകട്ടെ നമ്മുടെ വീഡിയോകൾ പോസ്റ്റ് ചെയ്യുമ്പോഴാകട്ടെ അതിനടിയിലൊക്കെ എനിക്ക് തോന്നുന്നത് ഞാൻ ചില വീഡിയോകളുടെ അടിയിൽ ശ്രദ്ധിച്ചപ്പോൾ ഒരു നെഗറ്റീവ് കമന്റ് പോലും അത്തരം വീഡിയോകൾക്ക് താഴെയില്ല. എല്ലാം രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിച്ചുകൊണ്ട്, അത് സ്ത്രീകളാകട്ടെ പുരുഷന്മാരാകട്ടെ, എനിക്ക് തോന്നുന്നു അതിനകത്ത് ആ നിലയ്ക്ക് വല്ലാതെ ഒരു ജനപിന്തുണ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ കേസുകളുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിന് അനുകൂലമായി ഉണ്ടാകുന്നു. ആരോ ഒരു സുഹൃത്ത് കമന്റ് ചെയ്തതാണ്, എത്ര കോടി രൂപ മുടക്കിയാലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്രയും ഒരു പബ്ലിസിറ്റി ഉണ്ടാക്കാൻ കഴിയുക. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ലോകത്തെങ്ങുമുള്ള ഏത് മലയാളിക്കും ഏത് കൊച്ചുകുട്ടിക്കും അറിയാൻ പറ്റുന്ന തരത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പേര് ഇങ്ങനെ ആ നിലയ്ക്ക് ഒരു പ്രൊമോഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഈ ഈ അദ്ദേഹത്തെ വീഴ്ത്താൻ ശ്രമിച്ചവരെല്ലാം കൂടി ചെയ്തു കൊടുത്ത വലിയ കാര്യമാണ് എന്ന് അഭിപ്രായപ്പെടുന്നവരും ഉണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ദീപക്കിന്റെ കാര്യവും നമ്മൾ നമ്മുടെയൊക്കെ മുമ്പിൽ വലിയൊരു വേദനയായിട്ടുണ്ട്. അപ്പൊ ഇന്ന് രാഹുൽ ഈശ്വറും അതുപോലെ രാഹുൽ ഈശ്വറിനെ പോലെ തന്നെ എനിക്ക് തോന്നുന്നത് നമ്മൾ രണ്ടുപേരും എൻ്റെ സുഹൃത്തുക്കളാണ്, മുകേഷ് മുകേഷ് നായർ മുകേഷ് നായർ ഇവർ രണ്ടുപേരും ചേർന്നുകൊണ്ട് ആ കുടുംബത്തിന് ഒരു ലക്ഷം രൂപ നൽകാൻ തീരുമാനിക്കുന്നു എന്നുള്ള വാർത്തയൊക്കെ വന്നു. അവരത് പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് അവരുമായി ബന്ധപ്പെട്ട് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് ഈ ദീപക് എന്ന് പറയുന്ന ഒരു ഒരു കുടുംബത്തിന്റെ അത്താണിയായിരുന്നൊരു മനുഷ്യനാണ്. ആ മനുഷ്യനെ ഏതെങ്കിലും തരത്തിലൊക്കെ സഹായിക്കാൻ നമുക്ക് പറ്റുമെങ്കിൽ അതും നമ്മുടെ ബാധ്യതയാണ് എന്ന് കരുതുകയാണ്. അശ്വതി ഒരു ഹായ് പറയുന്നുണ്ട്. ഹായ് അശ്വതി. അപ്പൊ അത് ഏതെങ്കിലും തരത്തിൽ അവരുമായി കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ പ്രവാസ ലോകത്ത് നിന്നോ ഒക്കെ അങ്ങനെ ഒരു നിരാലംബമായ ഒരു കുടുംബത്തിനെ സഹായിക്കാൻ കഴിയുമെങ്കിൽ അതിന് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും ആലോചിക്കുന്നുണ്ട്. നമുക്കറിയാമല്ലോ, ഇപ്പോൾ ഇവിടെ സൗദി അറേബ്യയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിഞ്ഞ അബ്ദുൾ റഹീമിനെ മോചിപ്പിക്കാൻ വേണ്ടി മുപ്പത്തിനാല് കോടിയിലധികം പിരിച്ചെടുത്ത മലയാളിയുടെ മനസ്സ്, മലയാളിയുടെ ആ ഒരു കരുണാർദ്രമായ ഹൃദയങ്ങൾ ലോകമെമ്പാടുമുള്ള മലയാളികൾ അത് കാത്തു സൂക്ഷിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ദീപക്കുമായി ബന്ധപ്പെട്ടും വരുന്ന ദിവസങ്ങളിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ എന്ന് നമുക്ക് ഒരുമിച്ച് ഇരുന്ന് സംസാരിക്കാം എന്ന് തോന്നുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ പുറത്തു വരുന്ന വെളിപ്പെടുത്തലുകളുടെ കൂടി അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് അദ്ദേഹം അഭിമുഖീകരിക്കുന്ന കേസുകളുമായി ബന്ധപ്പെട്ട സംശയത്തിന്റെ ആനുകൂല്യം കൂടുതൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നാണ് പറയേണ്ടി വരുന്നത്. ശ്രീനാദേവി പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെങ്കിൽ പാതിരാത്രിയിൽ പന്ത്രണ്ടര മണിക്ക് വീഡിയോ കോൾ ചെയ്തിട്ട് സീക്രട്ട് ചാറ്റിൽ വരാൻ പറഞ്ഞ് അങ്ങനെ വരാതിരുന്നതിൻ്റെ, രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ അത്തരം സീക്രട്ട് ചാറ്റുകളിൽ വരാതിരുന്നതിൻ്റെയോ വീഡിയോ കോളുകളിൽ വരാതിരുന്നതിൻ്റെയോ പക പോക്കൽ, പ്രണയപ്പക അല്ലെങ്കിൽ ഇച്ഛാഭംഗം, മോഹഭംഗം എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെയുള്ള ആ പ്രണയപ്പകയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ജയിലിലാക്കിയത് എന്നുള്ളത് അതീവ ഗുരുതരമായ ഒരു ആക്ഷേപമായി നിലനിൽക്കുന്നു. എനിക്ക് തോന്നുന്നു അത് കേരള രാഷ്ട്രീയത്തിലും കോൺഗ്രസ് പാർട്ടിയിൽ തന്നെ ഈ വരുന്ന മണിക്കൂറുകളിൽ തന്നെ വലിയ ചർച്ചയാകാൻ സാധ്യതയുള്ള വെളിപ്പെടുത്തലാണ് എന്നാണ് തോന്നുന്നത്. മുഖ്യധാര മാധ്യമങ്ങളൊന്നും ഏതായാലും അതിന്റെ പിറകെ പോകുമെന്ന് നമുക്ക് കരുതാൻ പറ്റില്ല. കാരണം രാഹുലിന് അനുകൂലമായ ഒന്നും തന്നെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഏതെങ്കിലും തരത്തിൽ പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ല. ഫെനി നൈനാന്റെ വെളിപ്പെടുത്തലുകൾ അദ്ദേഹം പല ചാനലുകളെയും സമീപിച്ചു എന്ന് അദ്ദേഹം പറയുന്നു. അപ്പൊ അത്തരം കാര്യങ്ങൾക്കൊന്നും വലിയ കവറേജ് കൊടുക്കാനോ അത്തരം കാര്യങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും രാഹുലിന് അനുകൂലമായ ജനവികാരം കൂടുതലുണ്ടാകും എന്നുള്ളത് കൊണ്ടാകാം അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പോ ഈ മുഖ്യധാരാ മാധ്യമങ്ങൾ അത്തരം വിഷയങ്ങൾ സ്പർശിക്കാതെ പോകുന്നതോ അല്ലെങ്കിൽ അത്തരം വാർത്തകളെ തമസ്കരിച്ച് കളയുന്നതോ. അതുകൊണ്ട് അവരെന്തെങ്കിലും ചെയ്യും നമ്മൾ വിചാരിക്കുന്നില്ല. മുഹമ്മദ് സിയാൻ രാഹുൽ തിരിച്ചു വരാൻ പ്രാർത്ഥിക്കുന്നുവെന്ന്, അതുപോലെ മിസ് ജെയിംസ് രാഹുൽ ഇപ്പോൾ എവിടെയാണ് അതറിയാമല്ലോ ജെയിംസെ, അദ്ദേഹം മാവേലിക്കര ജയിലിൽ തന്നെയാണല്ലോ, സബ് ജയിലിൽ തന്നെയാണല്ലോ. അതുപോലെ ഹായ് എന്ന് ഉമ്മർ ഒരു സ്നേഹ സന്ദേശം അയക്കുന്നു. അപ്പോൾ സ്നേഹ സന്ദേശം അയച്ചവർക്കും കൂടെ ഇരുന്നവർക്കും എല്ലാം സ്നേഹം. വരുന്ന ദിവസങ്ങളിലും ഇന്ന് അധികം നീട്ടുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറയണമെന്ന് ഉള്ളത് കൊണ്ട് മാത്രമാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കൊപ്പം ചേർന്നത്. വരുന്ന ദിവസങ്ങളിലും നമുക്ക് ഇതുപോലെ കുറച്ചു നേരം ഇരിക്കാം. കാര്യം ഇങ്ങനെ ഈ മത്സരമൊക്കെ ഇങ്ങനെ കടുത്ത് വരികയാണല്ലോ. അപ്പോൾ ബേപ്പൂര് നമ്മുടെ അൻവർ പി വി അൻവർ ഇറങ്ങുന്നു എന്നുള്ള വാർത്തകളൊക്കെ ഏതാണ്ട് സ്ഥിരീകരിക്കപ്പെടുന്ന മണിക്കൂറുകളാണ്. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും ഗ്ലാമർ മത്സരം നടക്കുന്ന ഒരു മണ്ഡലമായിട്ട് ബേപ്പൂര് മാറുകയാണ്. മുഹമ്മദ് റിയാസ് നിലവിൽ മന്ത്രിയും ഒക്കെ ആ നിലയ്ക്ക് ബേപ്പൂർ എന്ന് പറയുന്നത് ഉറപ്പായിട്ടും എൽ ഡി എഫിന്റെ ഒരു ഒരു ശക്തി കേന്ദ്രം തന്നെയാണല്ലോ. കഴിഞ്ഞ തവണത്തെ റിയാസിന്റെ ഭൂരിപക്ഷം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകുന്ന ഭൂരിപക്ഷമാണ്. ഏതാണ്ട് നാൽപ്പത്തി രണ്ടായിരത്തിലധികം. അതായത് കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിൽ കിട്ടിയ ഭൂരിപക്ഷത്തിന് ഇരട്ടി ഭൂരിപക്ഷത്തിലാണ് മുഹമ്മദ് റിയാസ് അവിടെ വിജയിച്ചത്. അപ്പൊ അവിടെ ഒരു ഗ്ലാമർ മത്സരത്തിനുള്ള കളമൊരുങ്ങുന്നു അടക്കമുള്ള വാർത്തകളൊക്കെ ഉണ്ട്. വരുന്ന ദിവസങ്ങളിലൊക്കെ നമുക്ക് ഇത്തരം വാർത്തകളും പൊളിറ്റിക്കൽ ഡെവലപ്മെന്റുകളും ഒക്കെയായി നമുക്ക് ഒരുമിച്ചിരിക്കാം എന്ന് കരുതുന്നു. ജെയിംസ് പെട്ടെന്ന് തിരിച്ചു വരട്ടെ. രാഹുൽ രാഹുലിനെ ഒരു സ്നേഹചിഹ്നം അയച്ചിരിക്കുന്നു രമ്യ കെ ആർ. അപ്പൊ എല്ലാവർക്കും സ്നേഹം. നമുക്ക് വീണ്ടും അടുത്ത ദിവസങ്ങളിൽ ഇരിക്കാം.